നിക്ഷേപകർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിൽ പത്തനംതിട്ട കോന്നി റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം. ബാങ്ക് ഭരണസമിതി നിക്ഷേപകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആനന്ദൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. നിക്ഷേപകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
ആ, കോൺഗ്രസ് ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. ആ, കോന്നി റീജിയണൽ കോഓപ്പറേറ്റീവ് ബാങ്കിലാണ് ആ, അവിടുത്തെ ഒരു നിക്ഷേപകനാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. എഴുപത്തിരണ്ടുകാരനായിട്ടുള്ള കോന്നി പൈനാമൺ സ്വദേശി ആനന്ദനാണ് ആ, വൈകിട്ട് വീട്ടിൽ ആ, നിരവധി മരുന്നുകൾ അരച്ച് അത് ബ്രാൻഡിയിൽ കലക്കി കുടിച്ചത്. തുടർന്ന് കോന്നി പോലീസ് വീട്ടിലേക്ക് എത്തുകയും അദ്ദേഹത്തെ ആ, കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും ആ, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. ആ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററിലാണ് അദ്ദേഹം കഴിയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല എന്നാണ് ബന്ധുക്കൾ നമ്മെ അറിയിച്ചിരിക്കുന്നത്.
പ്രവീൺ, ഇക്കാര്യത്തിൽ ബാങ്ക് അധികൃതർ എടുക്കുന്ന നിലപാടെന്താണ്?
പതിനൊന്ന് ലക്ഷം രൂപയാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ആ, ഈ ആനന്ദൻ ബാങ്കിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് പലിശ വാങ്ങി തിരിച്ചുപോയി. ആ, അദ്ദേഹത്തിന് പത്ത് ലക്ഷത്തോളം രൂപ ബാങ്ക് തിരികെ നൽകാനുണ്ടെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. പക്ഷേ ഒറ്റയടിക്ക് ആ പണം കൊടുക്കാനാകില്ല എന്ന് നേരത്തെ തന്നെ ആനന്ദിനോട് ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അത് ഗഡുക്കളായി തന്നെ കൊടുക്കാമെന്നാണ് അറിയിച്ചിരുന്നത്. ഏതാനും ആ, മാസങ്ങൾക്ക് മുമ്പ് ആനന്ദനും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളുമൊക്കെ ഈ ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ആ ഗഡുക്കളായി ഈ തുക, നിക്ഷേപ തുക തിരികെ നൽകാമെന്ന് അറിയിച്ചിരുന്നത്. ആ, പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ബാങ്കിൽ എത്തുകയും അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഇതിനെ തുടർന്നാണ് ആ, ആ, കോൺഗ്രസ് ആ, ഈ ബാങ്കിന് മുന്നിലേക്ക് പ്രതിഷേധ സമരം നടത്തിയത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.